പ്രൊഫഷണൽ ഫുട്ബോളിൽ ഒരു സാധാരണ ക്ലബിന് സ്വപ്നം കാണാവുന്നതിൽ ഏറെ വലിയൊരു ആരാധകർ കൂട്ടം സ്വന്തമായുള്ള കേരളത്തിന്റെ സ്വന്തം ക്ലബ്ബാണ് കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. അതെ, കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ സ്വന്തം ക്ലബ്ബ്. നിലവിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആരാധക കൂട്ടമുള്ള ക്ലബ്ബ് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്.
ഇന്ത്യൻ ഫുട്ബോൾ ലോകോത്തര നിലവാരത്തിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനാലിന്റെ തുടക്കത്തിൽ All India Football Federation Indian Super ലീഗിന്റെ ഉദ്ഘാടന സീസണിനായി എട്ട് നഗരങ്ങളിൽ നിന്നുള്ള ഫ്രാഞ്ചൈസികളുടെ ഉടമസ്ഥാവകാശത്തിനായി ബിഡുകൾ സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. ഏപ്രിൽ പതിമൂന്നിന് ക്രിക്കറ്റ് ദൈവം ക്യാപ്റ്റൻ സച്ചിൻ ടെണ്ടുൽക്കറും സംരംഭകനായ പ്രസാദ് വിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉടമസ്ഥരായി മാറി. കേരള ജനതയുടെ വികാരമായി മാറിയ ബ്ലാസ്റ്റേഴ്സ് ആദ്യമായി ടീമിലെത്തിച്ച താരം ഇന്ത്യൻ ഇന്റർനാഷണൽ മെഹ്താബ് ഹൊസൈൻ ആയിരുന്നു. ഉദ്ഘാടന സീസണിലേക്ക് മറ്റ് ഇന്ത്യൻ കളിക്കാരെയും മാനേജ്മെന്റ് തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിമൂന്നിന് മുൻ England international goal keeper David ജെയിംസിനെ ടീമിന്റെ ആദ്യ ഹെഡ് കോച്ചും മാർക്കി കളിക്കാരനുമായി തിരഞ്ഞെടുത്തു. പിന്നീട് മാനേജ്മെന്റ് ടീമിനായി ഏഴ് വിദേശ കളിക്കാരെ തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി പതിനാല് ഒക്ടോബർ പതിമൂന്നിന് ഇന്ദിരാഗാന്ധി അത്ലറ്റിക് സ്റ്റേഡിയത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം കളിച്ചത്. നാൽപ്പത്തഞ്ചാം മിനിറ്റിൽ നോർത്ത് ഈസ്റ്റ് ഗോൾ നേടിയതിനെ തുടർന്ന് ബ്ലാസ്റ്റേഴ്സ് ഒന്നേ പൂജ്യത്തിന് കളി പരാജയപ്പെട്ടു. പിന്നീട് നടന്ന മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് വിജയം കണ്ടെത്താനായില്ല. പൂനെ സിറ്റിക്കെതിരായ നാലാമത്തെ മത്സരത്തിലാണ് ക്ലബിന്റെ ആദ്യ വിജയം. സ്വന്തം നാട്ടിൽ നിന്ന് പുറത്തുള്ള ആദ്യ അഞ്ച് മത്സരങ്ങൾ കളിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനാല് നവംബർ ആറിന് ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ആദ്യ ഹോം മത്സരം നടത്തി. ഡിസംബർ ഒൻപതിന് പൂനെ സിറ്റിയെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടി. രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിമൂന്നിന് ചെന്നൈക്കെതിരെയാണ് ടീം അവരുടെ ആദ്യ സെമി ഫൈനൽ മത്സരം കളിച്ചത്. ഇഷ്ഫാഖ് അഹമ്മദ്, ഇയാൻ ഹ്യൂ, സുശാന്ത് മാത്യു എന്നിവരുടെ ഗോളുകൾ നേടി അവർ ഹോം ഗ്രൗണ്ടിൽ ആദ്യ പാദം മൂന്നേ പൂജ്യത്തിന് ആധിപത്യം നേടി. ചെന്നൈയിൽ നടന്ന രണ്ടാം പാദത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വൻ തിരിച്ചടി നേരിടേണ്ടി വന്നു. മൂന്ന് ഗോളുകളുടെ മുൻതൂക്കത്തോടെ രണ്ടാം പാദത്തിൽ പ്രവേശിച്ചെങ്കിലും റെഗുലർ സമയത്ത് മൂന്നേ പൂജ്യത്തിന് വിജയിച്ച് ചെന്നൈ സമനില പിടിച്ചു. എന്നിരുന്നാലും അധിക സമയത്ത് നൂറ്റി പതിനേഴാം മിനിറ്റിൽ സ്റ്റീഫൻ പിയേഴ്സൺ നിർണായക ഗോൾ നേടി ഫൈനലിൽ പ്രവേശിച്ചു. ഫൈനലിൽ മുംബൈയിലെ സ്റ്റേഡിയത്തിൽ വെച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് എ ടി കെയെയാണ് നേരിട്ടത്. ഫൈനൽ പോരാട്ടത്തിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ബ്ലാസ്റ്റേഴ്സിന് അവസാന നിമിഷത്തിൽ വഴങ്ങിയ ഗോളിൽ ബ്ലാസ്റ്റേഴ്സ് പിന്നിലായി. തൽഫലമായി തൊണ്ണൂറ് മിനിറ്റിലുടനീളം ആധിപത്യം പുലർത്തിയെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഒന്നേ പൂജ്യത്തിന് ആദ്യ ഫൈനൽ നഷ്ടമായി. രണ്ടായിരത്തി പതിനഞ്ച് സീസണിൽ ഡേവിഡ് ജെയിംസ് ക്ലബിലേക്ക് മടങ്ങി വരില്ലെന്ന് ക്ലബ്ബ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മെയ് പന്ത്രണ്ടിന് മുൻ England under twenty head coach Peter Taylor ക്ലബിന്റെ മാനേജർ റോളിലേക്ക് എത്തി. സീസണിലെ സ്ഥിരതയില്ലാത്ത പ്രകടനത്തെ തുടർന്ന് അടുത്ത നാല് മത്സരങ്ങളിൽ തോറ്റു.
ഇത് പീറ്റർ ടൈലറെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതിലേക്ക് നയിച്ചു. രണ്ടായിരത്തി പതിനാറ് സീസണിൽ ജൂൺ ഇരുപത്തൊന്നിന് ബ്ലാസ്റ്റേഴ്സ് സ്റ്റീവ് കോപ്പലിനെ മുഖ്യ പരിശീലകനായി നിയമിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം വടക്കൻ അയർലൻഡ് അന്താരാഷ്ട്ര താരം ആരോൺ ഹ്യൂസിനെ സീസണിലെ മാർക്യൂ കളിക്കാരനായി നിയമിച്ചതായി ക്ലബ്ബ് പ്രഖ്യാപിച്ചു. നോർത്ത് ഈസ്റ്റിനെതിരെ സ്വന്തം നാട്ടിൽ ഒന്നേ പൂജ്യത്തിന് തോൽവിയോടെയാണ് സീസൺ ആരംഭിച്ചത്. സീസണിന്റെ തുടക്കത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് ഗോൾ നേടുന്നതിൽ പരാജയപ്പെട്ടു. അതിനാൽ അവർ ബുദ്ധിമുട്ടി. ബാംഗ്ലൂർ എഫ് സിയിൽ നിന്ന് ലോണിൽ സി കെ വിനീത് തിരിച്ചെത്തിയ ശേഷം ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഗോൾ സ്കോറിംഗ് പ്രശ്നം പരിഹരിച്ചു. എഫ് സി ഗോവയ്ക്കെതിരായ ഒരു വിജയവും ചെന്നൈ എഫ് സിക്കെതിരെ ഇരട്ട ഗോളും ഉൾപ്പെടെ തന്റെ ആദ്യ അഞ്ച് മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നാല് ഗോളുകൾ നേടി. അറുപത്താറാം മിനിറ്റിൽ വിനീത് നേടിയ ഏക ഗോൾ നോർത്ത് ഈസ്റ്റിനെതിരെ ഒന്നേ പൂജ്യത്തിന് തോൽപ്പിച്ച് ലീഗ് പട്ടികയിൽ മുംബൈ സിറ്റി എഫ് സിക്ക് പിന്നിൽ രണ്ടാം സ്ഥാനം നേടാൻ ബ്ലാസ്റ്റേഴ്സിനെ സഹായിച്ചു. പതിവ് സീസണിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ശേഷം കൊച്ചിയിൽ നടന്ന സെമി ഫൈനലിന്റെ ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്നാം സ്ഥാനക്കാരായ ഡൽഹി ഡൈനാമോസുമായി ഏറ്റുമുട്ടി. കെർവൻസ് ബെൽഫോർട്ടിന്റെ അറുപത്തഞ്ചാം മിനിറ്റിലെ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് മത്സരം ഒന്നേ പൂജ്യത്തിന് വിജയിച്ചു. ഡൽഹിയിൽ നടന്ന രണ്ടാം മത്സരത്തിൽ ഡൈനാമോസ് എക്സ്ട്രാ ടൈമിൽ രണ്ടേ ഒന്നിന് വിജയിച്ചു. അതായത് സ്കോറുകൾ അഗ്രഗേറ്റിൽ സമനിലയിലായി. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് പോയി. അവിടെ ബ്ലാസ്റ്റേഴ്സ് മൂന്നേ പൂജ്യത്തിന് വിജയിച്ച് ഫൈനലിൽ പ്രവേശിച്ചു. ഫൈനലിൽ ബ്ലാസ്റ്റേഴ്സ് എ ടി കെയെ നേരിടുകയും മുഹമ്മദ് റാഫിയിലൂടെ നേരത്തെ ലീഡ് നേടുകയും ചെയ്തു. അതിനുശേഷം എ ടി കെ സമനില നേടി. മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് പോയി. ഷൂട്ടൌട്ടിന്റെ തുടക്കത്തിൽ ലീഡ് നേടിയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് നാലേ മൂന്നിന് തോറ്റു. മൂന്ന് സീസണുകളിലെ അവരുടെ രണ്ടാമത്തെ ഫൈനൽ തോൽവിയാണിത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ മാനേജർ ഡേവിഡ് ജെയിംസുമായി ബ്ലാസ്റ്റേഴ്സ് മൂന്ന് വർഷത്തെ കരാറിൽ ഒപ്പുവെച്ചു. പുതിയൊരു ടീമിനൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഏറ്റവും മോശം സീസണുകളിൽ ഒന്ന് കളിച്ചു. പന്ത്രണ്ട് മത്സരങ്ങളിൽ ഒരെണ്ണം മാത്രം ജയിക്കുകയും ആറെണ്ണം സമനിലയിലാവുകയും ചെയ്തതോടെ ജെയിംസിനെ പുറത്താക്കി. ഈ സീസണിൽ ക്ലബിന്റെ വളർന്നുവരുന്ന താരം സഹൽ അബ്ദുൾ സമദ് ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിരയിൽ മുഖ്യസ്ഥാനം ഏറ്റെടുക്കുന്നതിന് സാക്ഷ്യം വഹിച്ചു.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ മാനേജറായി ഇൽക്കോ ഷട്ടോറിയെ നിയമിച്ചു. ക്ലബ് അവരുടെ എല്ലാ വിദേശ കളിക്കാരെയും പുറത്തിറക്കി. കാമറൂണിൽ ജനിച്ച റാഫേൽ മെസ്സി ബൗളിയെയും മുൻ നൈജീരിയൻ ഇന്റർനാഷണൽ ബാർത്തലോമിയോ ഒഗ്ബച്ചയെയും ഫോർവേഡുകളായി ഉൾപ്പെടുത്തിയ ഒരു പുതിയ ടീമിൽ ഒപ്പുവെച്ചു. സീസണിന്റെ ആദ്യ ദിവസം തന്നെ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ശത്രുക്കളായ എ ടി കെയെ തോൽപ്പിച്ചു. സീസണിലുടനീളം ടീമിന് പരിക്കിന്റെ ആശങ്കകൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ ക്ലബിനെ നയിച്ചിരുന്ന ഡിഫൻഡർ സന്ദേശ് ജിങ്കൻ പരിക്കുമൂലം കളിക്കളത്തിൽ നിന്ന് വിട്ടുനിന്നു. പിന്നീടും പല താരങ്ങൾക്കും പരിക്കേൽക്കുകയും മത്സരത്തിൽ സ്ഥിരത പുലർത്താനാവാത്തതും ബ്ലാസ്റ്റേഴ്സിനെ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്തൊതുക്കി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് സീസൺ മുതൽ ക്ലബിൽ ഒരു പുതിയ തന്ത്രം കെട്ടിപ്പടുക്കാൻ മാനേജ്മെന്റ് തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനഞ്ചിന് ബ്ലാസ്റ്റേഴ്സ് കരോലിസ് സ്കിങ്കിസിനെ അവരുടെ പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടറായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കിബു
വിക്കുനയെ അവരുടെ പുതിയ മാനേജറായി നിയമിച്ചതായി ക്ലബ്ബ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ആരാധകരുടെ പ്രിയപ്പെട്ട പ്രതിരോധ താരം സന്ദേശ് ജിങ്കൻ രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തൊന്നിന് ബ്ലാസ്റ്റേഴ്സുമായുള്ള ആറ് വർഷത്തെ ബന്ധം അവസാനിപ്പിച്ചു. യുവ ഇന്ത്യൻ കളിക്കാരെ കൂടുതൽ ആശ്രയിക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനിക്കുകയും സഹലിന്റെയും രാഹുൽ കെ പിയുടെയും കരാറുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീട്ടി നൽകുകയും ചെയ്തു. കോവിഡ് നയൻറ്റീൻ മഹാമാരി കാരണം I S എല്ലിന്റെ ഏഴാം സീസൺ ഗോവയിലെ മൂന്ന് വേദികളിലായി അടച്ചിട്ട സ്റ്റേഡിയത്തിൽ നടത്താൻ തീരുമാനിച്ചു. ഇത്തവണയും ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളുടെ പരിക്ക് മത്സരത്തെ നന്നായി ബാധിച്ചു. സീസണിലെ ആദ്യ വിജയം നേടാൻ ബ്ലാസ്റ്റേഴ്സിന് ഏഴ് മത്സരങ്ങൾ വേണ്ടി വന്നു. ക്ലബ്ബ് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം പ്രതിരോധ പ്രകടനമാണ് നടത്തിയത്. കിബു വിക്കുനയും മാനേജ്മെന്റും പരസ്പര സമ്മതത്തോടെ വേർപിരിയാൻ തീരുമാനിച്ചു. സീസണിലെ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾക്ക് അസിസ്റ്റന്റ് മാനേജർ ഇഷ്ഫാഖ് അഹമ്മദിനെ താൽക്കാലിക മുഖ്യ പരിശീലകനായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ഇവാൻ വുക്കോമനോവിച്ചിനെ അവരുടെ മുഖ്യ പരിശീലകനായി നിയമിച്ചു. നവംബർ പത്തൊമ്പതിന് ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിലെ ആദ്യ മത്സരം എ ടി കെ മോഹൻ ബഗാനെതിരെ കളിച്ചു. അതിൽ ബ്ലാസ്റ്റേഴ്സ് നാല് രണ്ടിന് പരാജയപ്പെട്ടു. ഡിസംബർ അഞ്ചിന് ഒഡീഷയെ രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തി ക്ലബ്ബ് അവരുടെ ആദ്യ സീസൺ മത്സരം വിജയിച്ചു. പതിനൊന്ന് മാസത്തിനിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ I S L വിജയമായിരുന്നു ഇത്. പരാജയമില്ലാത്ത കുതിപ്പിനിടയിൽ സീസണിന്റെ മധ്യത്തിൽ ഏഴ് വർഷത്തിനിടെ ആദ്യമായി ബ്ലാസ്റ്റേഴ്സ് ലീഗ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു. രണ്ടായിരത്തി പതിനാറ് സീസണിന് ശേഷം ആദ്യമായി ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടി. സെമി ഫൈനലിൽ ജംഷഡ്പൂരിനെതിരെ ബ്ലാസ്റ്റേഴ്സ് രണ്ടേ ഒന്നിന് അഗ്രഗേറ്റ് അടിസ്ഥാനത്തിൽ വിജയിച്ചതോടെ അവർ ചരിത്രത്തിൽ മൂന്നാം തവണയും I S എല്ലിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടി. എന്നാൽ ദൗർഭാഗ്യം ബ്ലാസ്റ്റേഴ്സിനെ വിടാതെ പിന്തുടരുന്നുണ്ടായിരുന്നു. മാർച്ച് ഇരുപതിന് നടന്ന ഫൈനലിൽ അവർ ഹൈദരാബാദിനെ നേരിട്ടു. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫൈനലിൽ ക്ലബിന്റെ മൂന്നാമത് തോൽവിയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസൺ ഏപ്രിലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിന്റെ കരാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പുതുക്കി. ക്ലബ്ബ് ചരിത്രത്തിൽ ആദ്യമായാണ് ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകന്റെ കരാർ പുതുക്കുന്നത്. മുൻ സീസണിലെ വിദേശ കളിക്കാരായി മാർക്കോ ലെസ്കോവിച്ച്, അഡ്രിയൻ ലൂണയും മാത്രമേ ക്ലബ്ബ് നിലനിർത്തിയിട്ടുള്ളൂ. ഒക്ടോബർ ഏഴിന് ഈസ്റ്റ് ബംഗാൾ എഫ് സിക്കെതിരെ അവർ സീസണിലെ ആദ്യ മത്സരം കളിച്ചു. ആ മത്സരത്തിൽ അവർ മൂന്നേ ഒന്നിന് വിജയിച്ചു. അടുത്ത മൂന്ന് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടെങ്കിലും മോശം പ്രകടനത്തിൽ നിന്ന് അവർ കരകയറി. സീസണിൽ ചരിത്രത്തിൽ ആദ്യമായി അഞ്ച് തുടർച്ചയായ വിജയങ്ങളും നേടി. കൂടാതെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തെത്തി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടി. I S L play ഓഫുകൾക്കായുള്ള പുതിയ ഫോർമാറ്റിലുള്ള ആദ്യ നോക്കൌട്ട് സ്റ്റേജ് മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ബാംഗ്ലൂർ എഫ് സിയെ നേരിട്ടു. മാർച്ച് മൂന്നിന് നടന്ന ഈ മത്സരം വിവാദമായ സുനിൽ ഛേത്രിയുടെ ഗോളിനും കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാരുടെ വാക്ക് ഓഫിനും പേരുകേട്ടതാണ്. എക്സ്ട്രാ ടൈമിൽ സുനിൽ ഛേത്രി ബാംഗ്ലൂരുവിനായി നേടിയ ഫ്രീ കിക്ക് ഗോളിന് റഫറി പച്ചക്കൊടി കാണിച്ചതിനെ തുടർന്ന് ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സ് കളിക്കാരെ ഗ്രൗണ്ടിൽ നിന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് വിളിപ്പിച്ചു. ഫ്രീ കിക്ക് എടുക്കുന്നതിന് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് കളിക്കാർ അവരുടെ പ്രതിരോധ സ്ഥാനങ്ങളിൽ സ്വയം സജ്ജമാക്കിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയെങ്കിലും വിധി ബ്ലാസ്റ്റേഴ്സിനെതിരായി വന്നു.
ബാംഗ്ലൂരുവിന് വിജയം ലഭിച്ചു. മത്സരം വീണ്ടും നടത്തണമെന്ന് ബ്ലാസ്റ്റേഴ്സ് ഫെഡറേഷനോട് അഭ്യർത്ഥിക്കുകയും മാച്ച് റഫറി ക്രിസ്റ്റൽ ജോണിനെ റഫറിയിങ്ങിൽ നിന്ന് വിലക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന്റെ അപ്പീൽ തള്ളിക്കളഞ്ഞ എ ഐ എഫ് എഫ് അച്ചടക്ക സമിതി മത്സരം ഉപേക്ഷിച്ചതിന് ബ്ലാസ്റ്റേഴ്സിന് നാല് കോടി രൂപ പിഴ ചുമത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ പരസ്യമായി മാപ്പ് പറയണമെന്നും അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആറ് കോടി രൂപ പിഴ അടയ്ക്കേണ്ടി വരുമെന്നും എ ഐ എഫ് എഫ് നടത്തുന്ന ഏതെങ്കിലും ടൂർണമെന്റുകളിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വുക്കോമാനോവിച്ചിന് പത്ത് മത്സരം വിലക്കും അഞ്ചു ലക്ഷം രൂപ പിഴയും വിധിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ പൊതുമാപ്പ് പറയണമെന്നും നിർദ്ദേശിച്ചു. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിഴ പത്ത് ലക്ഷം രൂപയായി ഇരട്ടിയാക്കും. തുടർന്ന് ക്ലബും വുക്കോമാനോവിച്ചും ക്ഷമാപണവും ഖേദപ്രകടനവും പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ക്ലബിലെ നാല് വർഷത്തെ സേവനത്തിന് ശേഷം അസിസ്റ്റന്റ് കോച്ച് ഇഷ്ഫാഖ് അഹമ്മദുമായി ക്ലബ് വേർപിരിഞ്ഞു. ഈ സീസണിൽ അവരുടെ ഇന്ത്യൻ മിഡ്ഫീൽഡറും അക്കാലത്ത് ഏറ്റവും കൂടുതൽ തവണ കളിച്ച കളിക്കാരനുമായ സഹൽ അബ്ദുൾ സമദ് പ്രീതം കോട്ടലിനായി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റുമായുള്ള ഒരു സ്വാപ്പ് കരാറിനെ തുടർന്ന് ക്ലബ്ബ് വിട്ടുപോയി. മുൻ സീസണിലെ ഏറ്റവും മികച്ച ഗോൾ സ്കോററായ ദിമിട്രിയോസ് ഡയമന്റകോസിനെ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡ്യൂറന്റ് കപ്പിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ആരംഭിച്ചത്. സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ബാംഗ്ലൂർ എഫ് സിക്കെതിരായ സീസണിലെ ആദ്യ മത്സരത്തിൽ കളിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ പുതിയ സീസണിലേക്ക് പ്രവേശിച്ചു. ആദ്യ മത്സരത്തിൽ അവർ മുഴുവൻ സമയവും രണ്ടേ ഒന്നിന് വിജയിച്ചു. മുൻ സീസണിലെ പ്ലേ ഓഫുകളിൽ നിന്ന് വാക്കൌട്ട് സംഭവത്തെ തുടർന്ന് A I F F D C Ivan വുക്കോമാനോവിച്ചിന് ഏർപ്പെടുത്തിയ പത്ത് മത്സര വിലക്ക് അവസാനിച്ചതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ ഡയമന്റകോസ് എല്ലാ മത്സരങ്ങളിലുമായി പതിനാറ് ഗോളുകൾ നേടി ക്ലബിലെ എക്കാലത്തെയും മികച്ച ടോപ്പ് സ്കോററായി മാറി. സൂപ്പർ കപ്പ് അവസാനിച്ചതിനു ശേഷമാണ് ലീഗിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചത്. ആ സീസണിൽ ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായ മൂന്നാം തവണയും ലീഗ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പത്തൊമ്പതിന് നോക്കൌട്ട് പ്ലേ ഓഫിൽ ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയിൽ ഫെഡോർ ചെർണിച്ച് നേടിയ ഗോളിലൂടെ ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തി. എന്നാൽ അവസാന മിനിറ്റിൽ ഒഡീഷ നേടിയ സമനില ഗോൾ കളിയെ എക്സ്ട്രാ ടൈമിലേക്ക് എത്തിച്ചു. എക്സ്ട്രാ ടൈമിൽ നൂറ്റി ഇരുപത് മിനിറ്റിൽ രണ്ടേ ഒന്ന് എന്ന സ്കോറിന് ബ്ലാസ്റ്റേഴ്സ് മത്സരം തോറ്റു. ബ്ലാസ്റ്റേഴ്സ് അവരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ വെള്ളി വെളിച്ചമില്ലാതെ അവസാനിപ്പിച്ചു. പതിനേഴ് മത്സരങ്ങളിൽ നിന്ന് പതിമൂന്ന് ഗോളുകളുമായി ലീഗിലെ ഗോൾ സ്കോറർ പട്ടികയിൽ ഒന്നാമതെത്തിയ ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കർ ഡിമിട്രിയോസ് ഡയമന്റകോസ് ലീഗിന്റെ ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടി. അങ്ങനെ അവാർഡ് നേടുന്ന ആദ്യ ബ്ലാസ്റ്റേഴ്സ് കളിക്കാരനായി. ക്ലബിലെ മൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് അവരുടെ പരിശീലകൻ ഇവാൻ വുക്കോമാനോവിച്ചിനോട് വിട പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ഇന്ത്യൻ സൂപ്പർ ലീഗ് സീസണിന് മുന്നോടിയായി ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ക്ലബ്ബുമായി മൂന്ന് വർഷത്തെ കരാർ നീട്ടിയതായി ബ്ലാസ്റ്റേഴ്സ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ടീമിന്റെ പുതിയ മുഖ്യ പരിശീലകനായി മൈക്കൽ സ്റ്റാറെ നിയമിച്ചതായി ക്ലബ്ബ് പ്രഖ്യാപിച്ചു. എന്നാൽ സീസണിലെ മോശം പ്രകടനങ്ങളുടെ പശ്ചാത്തലത്തിൽ പരിശീലകൻ മിക്കായേൽ സ്റ്റാറെയുമായി വേർപിരിഞ്ഞ മഞ്ഞപ്പട മലയാളി കൂടിയായ ടി ജി പുരുഷോത്തമനെ ടീമിന്റെ ഇടക്കാല പരിശീലകനായി നിയമിച്ചിരുന്നു. എന്നാൽ പ്ലേ ഓഫ് പ്രതീക്ഷകൾ പൂർണ്ണമായും അസ്തമിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ടി ജി പുരുഷോത്തമന്റെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. നിലവിൽ ഇപ്പോഴും പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് പോയിന്റ് ടേബിൾ എട്ടാം സ്ഥാനത്ത് നിലകൊള്ളുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ സജീവമാക്കാൻ ഇനിയുള്ള മത്സരങ്ങളിൽ പരമാവധി വിജയം കണ്ടെത്തുക എന്നതാണ് ടി ജി പുരുഷോത്തമന്റെയും താരങ്ങളുടെയും പ്രധാന ലക്ഷ്യം. kfile സ്പോർട്സ് ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.
Audio Jungle.